ആഘോഷങ്ങളുടെയും ആവേശത്തിന്റെയും നിറവിൽ ലോകമെമ്പാടും ക്രിസ്മസ് വരവേൽക്കുമ്പോൾ കേരളത്തിൽ ഈ വർഷത്തെ ക്രിസ്മസ് അനിശ്ചിതത്വത്തിന്റെയും വലിയ തോതിലുള്ള ഉത്കണ്ഠയുടെയും നിഴലിലാണെന്ന് ശശി തരൂർ എംപി അഭിപ്രായപ്പെട്ടു. സാധാരണഗതിയിൽ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറുന്ന കേരളത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ 2025-ൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയും പ്രാദേശികമായുണ്ടായ അനിഷ്ട സംഭവങ്ങളും കാരണം വിശ്വാസികൾക്കിടയിൽ ഭീതി പടർത്തുകയാണ്. പാലക്കാട് പുതുശ്ശേരിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെയുണ്ടായ ക്രൂരമായ ആക്രമണം ഇതിന്റെ വ്യക്തമായ സൂചനയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ബിജെപി പ്രവർത്തകനാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന ആക്ഷേപം ശക്തമാണ്. കരോൾ സംഘത്തെ മർദ്ദിക്കുകയും അവരുടെ സംഗീതോപകരണങ്ങൾ തകർക്കുകയും ചെയ്ത സംഭവം കേരളം കാലാകാലങ്ങളായി കാത്തുസൂക്ഷിക്കുന്ന മതേതര പാരമ്പര്യത്തിന് കനത്ത ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തരം പ്രവണതകൾ വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും ഭരണകൂടം ഉടനടി ഇടപെടണമെന്നും തരൂർ ആവശ്യപ്പെട്ടു. കേരളത്തിലെ സാഹചര്യം മാത്രമല്ല, ദേശീയ തലത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെയുണ്ടാകുന്ന കടന്നാക്രമണങ്ങളും വലിയ തോതിലുള്ള ആശങ്കകൾക്ക് കാരണമാകുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഒരു മാളിൽ സ്ഥാപിച്ചിരുന്ന സാന്താക്ലോസിന്റെ രൂപം തകർത്തതും ജബൽപൂരിൽ അന്ധയായ ഒരു ക്രൈസ്തവ പെൺകുട്ടിയെ ആക്രമികൾ ലക്ഷ്യം വെച്ചതും ഉത്തർപ്രദേശിൽ പള്ളികളിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ തടസ്സപ്പെടുത്താൻ നടന്ന നീക്കങ്ങളും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് archbishop doctor Thomas J Netto തന്റെ പാതിരാ കുർബാന സന്ദേശത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയത്. മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും നാം കണ്ട ഭീകരമായ ആക്രമണങ്ങൾ ഇനി വിദൂരമല്ലെന്നും അവ കേരളത്തിന്റെ വാതിലുകളിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഭയത്തോടും ഉത്കണ്ഠയോടും കൂടിയാണ് ഈ വർഷത്തെ ക്രിസ്മസിനെ വിശ്വാസികൾ സമീപിക്കുന്നതെന്ന ബിഷപ്പിന്റെ വാക്കുകൾ ഗൗരവത്തോടെ കാണേണ്ടതാണെന്നും ശശി തരൂർ പറഞ്ഞു. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ അധികാരികൾ വെച്ചുപുലർത്തുന്ന നിഗൂഢമായ മൗനം ജനാധിപത്യ സമൂഹത്തിന്റെ ഭൂഷണമല്ലെന്ന് കർദിനാൾ ക്ലീമസും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ സർക്കാർ കാഴ്ചക്കാരായി നിൽക്കരുതെന്നും പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നത് ഭരണകൂടത്തിന്റെ ഔദാര്യമല്ല, മറിച്ച് ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പ്രാർത്ഥനാ വേളകളിൽ പോലും എന്ത് സംഭവിക്കുമെന്ന് ഭയപ്പെട്ട് കഴിയേണ്ടി വരുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഈ വിഷയത്തിൽ സഭാ നേതൃത്വം ഉയർത്തുന്ന പ്രതിഷേധങ്ങളോട് താനും ഐക്യപ്പെടുന്നുവെന്ന് തരൂർ വ്യക്തമാക്കി. അതിക്രമങ്ങൾക്ക് ശിക്ഷ ലഭിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നത് ഇത്തരം വിഭാഗീയത ചിന്തകൾക്ക് കൂടുതൽ കരുത്തു പകരും. അതുകൊണ്ട് തന്നെ കുറ്റവാളികൾക്കെതിരെ നിഷ്പക്ഷവും വേഗത്തിലുള്ളതുമായ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണം. കേരളത്തിന്റെ വികസന മാതൃകയും സാമൂഹിക സുരക്ഷയും നിലനിൽക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ദൃഢമായ ബന്ധത്തിലാണ്. ഈ ഐക്യത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന ഏത് നീക്കവും സംസ്ഥാനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകും. ഒരു ജനവിഭാഗം വേട്ടയാടപ്പെടുമ്പോൾ ഭൂരിപക്ഷ സമൂഹം നിശബ്ദരായി ഇരിക്കുന്നത് അപകടകരമാണ്. അയൽക്കാരന്റെ സമാധാനം സംരക്ഷിക്കുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്. കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണം ഒരു മതവിഭാഗത്തിന് നേരെയുള്ള ആക്രമണമല്ല, മറിച്ച് കേരളത്തിലെ പൊതുസംസ്കാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്.
സഹവർത്തിത്വം എന്നത് സമാധാനപരമായ സഹവാസം മാത്രമല്ല, മറിച്ച് അനീതിക്കെതിരായുള്ള സജീവമായ പോരാട്ടം കൂടിയാണ്. ഭാരതത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കാരത്തിൽ ക്രൈസ്തവ പാരമ്പര്യത്തിന് 2 സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സേവനം എന്നീ മേഖലകളിൽ മതം നോക്കാതെ എല്ലാവർക്കും വേണ്ടി ക്രൈസ്തവ സഭകൾ നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. അർഹിക്കുന്ന ബഹുമാനത്തിന് പകരം ശത്രുതയും വിദ്വേഷവും പടർത്താൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാവില്ല. യഥാർത്ഥ സമാധാനം എന്നത് സംഘർഷങ്ങളുടെ അഭാവമല്ല, മറിച്ച് നീതിയുടെ സാന്നിധ്യമാണെന്ന് ശശി തരൂർ ഓർമ്മിപ്പിച്ചു. ഇരുട്ടിനെ പുറത്താക്കാൻ വെളിച്ചത്തിന് മാത്രമേ സാധിക്കൂ എന്നതുപോലെ വിദ്വേഷത്തെ സ്നേഹം കൊണ്ട് കീഴടക്കണം. വിഭജനത്തിന്റെ ആഖ്യാനങ്ങളെ തള്ളിക്കളയാനും സഹപൗരന്മാരെ ശത്രുക്കളായി കാണുന്ന പ്രവണത അവസാനിപ്പിക്കാനും സമൂഹം തയ്യാറാകണം. ഈ ക്രിസ്മസ് കാലത്ത് നാം നൽകേണ്ട സന്ദേശം ഐക്യത്തിൻ്റെതാകണം. ഒരു കരോൾ സംഘത്തിനും പാട്ടുപാടാൻ പേടിക്കേണ്ടി വരാത്ത, ഒരു വിശ്വാസികൾക്കും പ്രാർത്ഥിക്കാൻ ഭയമില്ലാത്ത കേരളം വീണ്ടെടുക്കാൻ എല്ലാവരും കൈകോർക്കണം. സ്നേഹമെന്ന കഠിനമായ അച്ചടക്കം പാലിക്കാനും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്താനുമുള്ള ഓർമ്മപ്പെടുത്തലായി ഈ ആഘോഷം മാറട്ടെ. അസഹിഷ്ണുതയുടെയും വിദ്വേഷത്തിന്റെയും മുഖത്ത് നോക്കി സ്നേഹത്തിന്റെ പ്രകാശം ചൊരിയാൻ നമുക്ക് സാധിക്കണം. എല്ലാവരിലും ക്രിസ്മസിന്റെ പ്രകാശവും സമാധാനവും നിറയട്ടെ എന്ന ആശംസയോടെയാണ് ശശി തരൂർ തന്റെ പ്രതികരണം അവസാനിപ്പിച്ചത്.